ആർക്കാ കൃഷ്ണകഥ ഇഷ്ടമില്ലാണ്ടിരിക്കുക? ആശയറ്റ യോഗീശ്വരന്മാർക്ക് പോലും കൃഷ്ണകഥയോടുള്ള താല്പര്യം പോയിട്ടില്ല. ഒന്നും വേണ്ട പറഞ്ഞവരുണ്ടാവും, പക്ഷെ കൃഷ്ണകഥ അത് വേണം. ഭാര്യ വേണ്ട, മക്കൾ വേണ്ട, രാജ്യം വേണ്ട, സ്വത്ത് വേണ്ട, ഒന്നും വേണ്ട, കൃഷ്ണകഥ അത് വേണം. അതിനോടുള്ള മമത പോയിട്ടില്ല, അതിനോട് താല്പര്യം ഒരു കുഴപ്പമില്ല, അത് ബന്ധനം ഉണ്ടാക്കണതല്ല. പിന്നെന്താ നിവൃത്തതർഷൈഹി. അതല്ലേ ആശയറ്റ യോഗീശ്വരനായിട്ടുള്ള ശ്രീശുകർ പോലും കൃഷ്ണകഥയിലല്ലേ വീണത്? ഭഗവാന്റെ കഥയിൽ വീണുപോയ ആളാണ് ആര്? ശ്രീശുകർ. അതുകൊണ്ടാണ് 7 ദിവസം ഇരുന്നിട്ട് ഈശ്വര കഥകൾ പറഞ്ഞു കൊടുക്കുന്നത്. വേറെ ഒന്നും അദ്ദേഹത്തെ ബാധിക്കില്ല, പക്ഷെ കൃഷ്ണകഥ വലിയ താല്പര്യം. എല്ലാം വിട്ട് ഓടിപ്പോയ ശ്രീശുകർ എങ്ങനെയാണ് ഭാഗവതം കേട്ടത്? അതിനുള്ള കഥ വർണ്ണിക്കും. അദ്ദേഹം കാട്ടിലൂടെ അങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഒരു ശ്ലോകം കേട്ടു. ബർഹാപീഠം നടവരവപുഹോ കർണയോ കർണികാരം ബിഭ്രദ്വാസഃ കനകകപിശം വൈജയന്തിയും ച മാലാം രന്ധ്രാൻ വേണോഃ അധരസുധയാ പൂരയൻ ഗോപവൃന്ദൈഃ വൃന്ദാരണ്യം സ്വപദരമണം പ്രാവിശത് ഗീതകീർത്തി. മനോഹരമായിട്ട് ഭഗവാനെ അലങ്കരിക്കുകയാണ് ഗോപന്മാർ. ശിരസിൽ വെച്ച സ്വർണ്ണക്കിരീടം എടുത്തു മാറ്റി പകരം മയിൽപ്പീലി ചാർത്തി. കഴുത്തിലുള്ള സ്വർണ്ണമാലകൾ എടുത്തു മാറ്റി പകരം കായികനികളെ കൊണ്ടും വള്ളികളെ കൊണ്ടും മൊട്ടുകളെ കൊണ്ടും ഉണ്ടാക്കിയ വനമാല ചാർത്തി ഭഗവാനെ അലങ്കരിക്കുന്നു. പട്ടുവസ്ത്രം അത് മാറ്റി കുറേ അവർ കൊണ്ടുവന്ന വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറേ വേഷ്ടിയുണ്ട്, അതിങ്ങനെ കഴുത്തിൽ ചാർത്തുകയാണ്. ഇങ്ങനെ തന്നെ കൈങ്കര്യം ചെയ്യുന്ന, തന്നെ അലങ്കരിക്കുന്ന ആ ഗോപക്കുട്ടികളെ സന്തോഷിപ്പിക്കാനായിട്ട് തൻ്റെ അരയിൽ വെച്ച ആ മുളന്തടിടുത്ത് ചുണ്ടോട് ചേർത്ത് മനോഹരമായിട്ട് വേണുഗാനം ചെയ്യുന്ന ഭഗവാന്റെ ആ രൂപം ആണ്. അതങ്ങോട്ട് കേട്ട സമയത്ത് കുറച്ചു നേരം സമാധിയിലിരുന്നു ശ്രീശുകർ. അത് കുറച്ച് ബ്രാഹ്മണ കുട്ടികൾ, ബ്രഹ്മചാരി കുട്ടികൾ ചൊല്ലുകയാണ്. അടുത്ത് വന്ന് അവരോട് ചോദിച്ചു, ഏതാ ഈ മന്ത്രം? നിങ്ങൾ ഏത് ഗുരുകുലത്തിലാണ് പഠിക്കണത്? ആരാ നിങ്ങൾ ഈ മന്ത്രം പഠിപ്പിച്ചത്? അപ്പം അവർ പറഞ്ഞു, ഞങ്ങൾക്ക് പേടി വരുമ്പോൾ ഈ മന്ത്രം ജപിച്ചോളാൻ ഗുരുനാഥൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം കാട്ടിലെത്തിക്കഴിഞ്ഞാൽ സിംഹത്തിൻ്റെ ഗർജനമൊക്കെ കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് പേടിയാണ്, ഞങ്ങൾ ഈ ശ്ലോകം അങ്ങനെ ചെല്ലും. ചെല്ലുമ്പോഴോ കടിച്ച് കയറാൻ വരുന്ന സിംഹം പിന്നെ അടുത്ത് വന്ന് നക്കി തോർത്തി അങ്ങോട്ട് പോകും എന്നാണ്. സിംഹത്തിന് മുന്നേ സ്നേഹമേ ഉള്ളൂ, ശത്രുതയില്ല. ചോദിച്ചു, ആരാ നിങ്ങളുടെ ഗുരുനാഥൻ? പേര് വ്യാസൻ എന്നാണ്. എന്താണ് വ്യാസൻ? തൻ്റെ അച്ഛനാണേ. തൻ്റെ അച്ഛൻ ഇത്രയൊരു മന്ത്രം ഉണ്ടായിട്ട് തനിക്ക് പറയാണ്ട് നാട്ടുകാരെ മുഴുവൻ പഠിപ്പിച്ചു. അന്വേഷിച്ചു പോയി. അങ്ങനെ വ്യാസഗുഹയിലെത്തിയിട്ട് ശ്രീശുകൻ പറയാണ്, ഇത്രയും നല്ല ശ്ലോകം ഉണ്ടായിട്ട് എന്തേ അച്ഛാ അതങ്ങ് എന്നെ പഠിപ്പിക്കാനോ? വ്യാസർ പറഞ്ഞു, ഞാനിത് പഠിപ്പിക്കാനാണ് അന്ന് തന്നെ പുത്രാന്ന് വിളിച്ചത്. ഇല്ലേ, ഓർമ്മല്ലേ? യം പ്രവ്രജന്തം അനുപേതം അപേതകൃത്യം ദ്വൈപായനോ വിരഹകാതര. എൻ്റെ വിഷമം എന്തായിരുന്നു അറിയോ? നമ്മുടെ ഈ പാരമ്പര്യമാണ് ഈ തേവാരം സൂക്ഷിക്കാൻ ഒരാൾ വേണ്ടേ? കയ്യിലുള്ള ഈ ഭാഗവതം അതാണ് തേവാരം. അത് സൂക്ഷിക്കാൻ ഒരാൾ വേണ്ടേ? ആ സ്വത്ത് സൂക്ഷിക്കാൻ സംരക്ഷിക്കാൻ ഒരാൾ വേണ്ടേ? അത് തനിക്ക് തരാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ അന്ന് പുത്രാന്ന് വിളിച്ചത്. ഇതുപോലൊരു ശ്ലോകമല്ല അതിൽ, 18,000 ഒന്നല്ല, ഇതുപോലെ തന്നെ ബാക്കി ശ്ലോകങ്ങളൊക്കെ. കേൾക്കണോ ചോദിച്ചു, കേൾക്കണമെന്ന് പറഞ്ഞു, അവിടെ ഇരുന്നു. അങ്ങനെയാണ് ജന്മാദ്യസ്യതോന്വയാതിതരതശ്ചാർത്ഥേഷു അഭിജ്ഞസ്വരാട്. അങ്ങനെയാണ് ഭാഗവതാര് പഠിച്ചത്, ശ്രീശുകർ പഠിച്ചത്. ഒന്നിനോടും ആശയില്ലാത്ത ശ്രീശുകർ പോലും കൃഷ്ണകഥയോട് താല്പര്യമുണ്ട്, അതാണ് ഭാഗവതത്തിനോട് താല്പര്യമുണ്ട്. അതാണ് നിവൃത്ത തർഷൈഹി. അതാണ് ഭാഗവത്തിന്റെ പ്രത്യേകത, ഭഗവാന്റെ പ്രത്യേകത.